മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലം മൂന്നാം ചൊവ്വാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. വിശ്വാസത്തെ സംബന്ധിച്ചുള്ള സുവിശേഷ ഭാഗമാണ്. നമ്മൾ ഈ വിശ്വാസത്തിൻ്റെ തലത്തിലേക്ക് നന്നായിട്ട് വളരണമെന്നും ഉയരണമെന്നും ആ വിശ്വാസത്തിൻ്റെ തലത്തിലേക്ക് നമ്മളിങ്ങനെ ആഴത്തിൽ ഇറങ്ങണമെന്നും ഒപ്പം ദൈവത്തെ കണ്ണും പൂട്ടി വിശ്വസിക്കണമെന്നുമുള്ള സൂചനകൾ നൽകുന്ന വിശുദ്ധ ഗ്രന്ഥ ഭാഗം നമ്മൾ പുതിയ നിയമത്തിലെ ഒരിടത്തെ പ്രകാരം വായിക്കുന്നുണ്ട്. ഈശോ ഇങ്ങനെ അഞ്ച് അപ്പം കൊണ്ട് ഈ പുരുഷാരത്തെ മുഴുവനും ഇങ്ങനെ തീറ്റിപ്പോറ്റുന്ന ഒരു സുവിശേഷ ഭാഗം. അത് കൃത്യമായിട്ട് പഠിച്ചാൽ അറിയാം, അഞ്ച് അപ്പം മാത്രമേ ഒരു ബാലൻ്റെ കയ്യിലുള്ളൂ. ഈശോ ഇങ്ങനെ ശിഷ്യന്മാരോട് ഈ ജനക്കൂട്ടത്തെ നൂറും അൻപതും പന്തികളായിട്ട് കൂട്ടം കൂട്ടമായി ഇരുത്താനായിട്ട് പറയുകയാണ്. നമ്മൾ ഓർക്കേണ്ടത്, ഇസ്രായേൽ ഇസ്രായേൽ മരുഭൂമിയിലൂടെ അവരിങ്ങനെ യാത്ര ചെയ്തപ്പോൾ അവർ ഈ രാത്രിയിൽ ഇങ്ങനെ അന്തി ഉറങ്ങിയതും കൂട്ടം കൂട്ടമായിട്ടിരുന്നതുമൊക്കെ ഈ കണക്ക് പ്രകാരമാണ്, അൻപതും നൂറുമായിട്ട്. അയ്യായിരം പുരുഷന്മാരുണ്ടായിരുന്നു എങ്കിൽ അവിടെ തീർച്ചയായിട്ടും ഒരു പതിനായിരം സ്ത്രീകളും ഉണ്ടായിരിക്കും. അഞ്ചപ്പം ഒരു ബാലൻ്റെ കയ്യിലായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ ഒരുപാട് കുട്ടികളും ഉണ്ടായിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ പത്തിരുപത്തി അയ്യായിരം പേരുള്ള വലിയൊരു ജനസമൂഹത്തിന് മുമ്പിൽ ഈ അഞ്ചപ്പവും കയ്യിൽ പിടിച്ച് ഈശോ ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ ഈ ജനസമൂഹത്തെ മുഴുവനും ഇങ്ങനെ പന്തികളായിട്ട് ഇരുത്തുവിൻ. ശരിക്കും ഇവര് എന്ത് കണ്ടിട്ടാണ് ഈ ജനസമൂഹം മുഴുവൻ ഈശോയുടെ മുമ്പിൽ അന്നവിടെ ഈ പന്തികളായിട്ട് ഇരുന്നത്? ആ ജനക്കൂട്ടം ഈ അഞ്ചപ്പം മാത്രം കണ്ട് ഇരുന്നവരാണ്. അവർ ദൈവത്തെ കണ്ണും പൂട്ടി വിശ്വസിച്ചു എന്നുള്ളത് കൊണ്ടാണ് അവിടെ അടയാളങ്ങളും അത്ഭുതങ്ങളും നടന്നത്. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.